തൃപ്രയാർ എൻ.ഇ.എസ്. കോളേജിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ചെയർമാൻ ശിവൻ കണ്ണോളി പതാക ഉയർത്തി. പ്രിൻസിപ്പാൾ എൻ.സി. അനീജ, അധ്യാപകൻ വി ശശിധരൻ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസ് ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ ചടങ്ങിനെ മാറ്റുകൂട്ടി.
അതൊക്കെ നടപ്പിലാവുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. ഇന്ത്യ രാജ്യം എല്ലാ നിലയിലും പല പ്രശ്നങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നു. സ്വാതന്ത്ര്യം നമുക്കൊക്കെ അധികമായി എന്നുള്ളതാണ് ഇന്ന് പലതും വിലയിരുത്തുന്നത്. മഹാന്മാരുടെ, ബുദ്ധിജീവികളുടെ ചില പ്രസ്താവനകൾ ഇന്ന് വായിക്കാൻ കഴിഞ്ഞത് അതാണ്. ചെറുപ്പക്കാർ ഡിഗ്രി കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോകുന്ന ഒരവസ്ഥ കുറേ പേർ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത് പ്ലസ് ടു കഴിഞ്ഞാൽ
यहाँ की बोली में रंगोली सात रंग, यहाँ हर कदम कदम पे धरती बदले रंग, यहाँ की बोली में रंगोली सात रंग, धानी पगड़ी पहने मौसम है, नीली चादर ताने अंबर है, नदी सुनहरी हरा समंदर है रे सजीला, देश रंगीला रंगीला देश मेरा रंगीला।